Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന കലണ്ടർ മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ പ്രകാശനം ചെയ്തു. വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ കോർഡിനേറ്റർ ഷീബശ്രീ എഇഒയിൽ നിന്നും പ്രവർത്തന കലണ്ടർ ഏറ്റുവാങ്ങി. ജില്ലാ പ്രതിനിധി K K Manikandan, P M Madhu, assistant coordinator P K Asha, Jayachandran Chethallur, Sajana M Nair, Shailaja P R, Haridas G N എന്നിവർ പങ്കെടുത്തു. ഉപജില്ലാതലം വാഗ്മയവും ഉപജില്ലാതല സർഗോത്സവവും അട്ടപ്പാടി മേഖലാ സർഗോത്സവവും ഓണപ്പതിപ്പ് ശേഖരണവും ഗാന്ധി ദർശനവും കേരള പിറവി ദിനാഘോഷവും ഉപജില്ലാ വിദ്യാരംഗം സാംസ്കാരിക യാത്രയും തുടർന്ന് അവാർഡ് വിതരണവും നടത്തുമെന്നും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഭാഷാ സെമിനാറും അറിവ് ഉത്സവവും വാഗ്മയം ഭാഷാ പ്രതിഭാ നിർണയ പരീക്ഷയും സ്കൂൾ തലം സർഗോത്സവവും എൽപി തലത്തിൽ അലനല്ലൂർ മേഖല, മണ്ണാർക്കാട് മേഖല, കരിമ്പ മേഖല എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് വിദ്യാരംഗം ചെയർമാൻ സി അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.